പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വ്യാഴാഴ്ച തുടക്കമാകും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ക്ഷേത്രം തന്ത്രി പ്ലാക്കുടി കേശവൻ നമ്പൂതിരി, പ്ലാക്കുടി ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി വെള്ളിമന സതീഷ് നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച കൊടിയേറ്റത്തോടെ ഉത്സവത്തിന് തുടക്കമാകും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം, ഉത്സവ കൺവീനർ കെ ബാബു ഉഷസ്, joint convener S Gopakumar, Devaswom joint secretary R Ramakrishnakurup, treasurer K Jayachandran Pillai എന്നിവർ അറിയിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ക്ഷേത്രം തന്ത്രി പ്ലാക്കുടി കേശവൻ നമ്പൂതിരി, പ്ലാക്കുടി ദാമോദരൻ നമ്പൂതിരി, മേൽശാന്തി വെള്ളിമന സതീഷ് നമ്പൂതിരി, രാംകുമാർ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ പ്രാണാലയ സ്കൂൾ ഓഫ് യോഗ അവതരിപ്പിക്കുന്ന യോഗ ഡാൻസ്, വൈകിട്ട് ഏഴ് മണി മുതൽ നവമി ഗോവൻ അവതരിപ്പിക്കുന്ന ശാസ്താസ്തുതി, തുടർന്ന് വിദ്യാഭ്യാസ ചികിത്സാ സഹായ നിധി, എൻഡോമെന്റുകൾ, പ്രതിഭാ പുരസ്കാരം എന്നിവയുടെ വിതരണം എന്നിവ നടക്കും. വിതരണോദ്ഘാടനം N S S president doctor M Sasikumar നിർവഹിക്കും. ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ അധ്യക്ഷനാകും. ചേരാവള്ളി ശശി മുഖ്യാതിഥിയാകും. സുരേഷ് രാമനാമഠം, കെ ബാബു ഉഷസ്, ആർ രാമകൃഷ്ണക്കുറുപ്പ്, കെ ജയചന്ദ്രൻപിള്ള എന്നിവർ സംസാരിക്കും. രണ്ടാം ദിവസമായ ആറാം തീയതി രാവിലെ എട്ട് മണി മുതൽ നാരായണീയം, പത്ത് മുപ്പത് മുതൽ ശിബലി, രാത്രി ഏഴ് മുപ്പത് മുതൽ ശ്രീ ധർമ്മശാസ്താ സേവകർ അവതരിപ്പിക്കുന്ന ക്ഷേത്രവാദ്യ ഫ്യൂഷൻ എന്നിവയുണ്ടാകും. മൂന്നാം ദിവസമായ ഏഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് കീരിക്കാട് ഗോകുൽമാരാർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതം, ആറ് മുപ്പതിന് മണികണ്ഠ ജ്യോതി ദീപക്കാഴ്ച, ഏഴ് മണി മുതൽ നൃത്തസന്ധ്യ, ഏഴ് മുപ്പത് മുതൽ ഹരിപ്പാട് ചന്ദ്രൻപിള്ള അവതരിപ്പിക്കുന്ന പാഠകം എന്നിവയുണ്ടാകും. C D net news, Kayamkulam.